ഇവിടെ ഇവൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് വന്നു, ഞാനൊന്ന് നോക്കട്ടെ, നീ എന്താ ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങുകയാണ്. ആ സമയം അവൾ അവനെ അടിക്കുകയാണ്. അത് കണ്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം നോക്കുകയാണ്. അവനോട് ചോദിക്കുകയാണ്, നിനക്കെന്ത് ധൈര്യം വന്നു എന്റെ കയ്യിൽ നിന്നും ഫോൺ എടുക്കാൻ? അവൻ ചോദിച്ചു, ഇത്ര ചെറിയ കാര്യത്തിന് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ തല്ലിയോ? അവൾ പറഞ്ഞു, ഇതൊരു ചെറിയ കാര്യമാണോ നീ എന്നെ സംശയിക്കുന്നത്? നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി, എന്നിട്ടും നിനക്കെന്നെ വിശ്വാസമില്ലേ? അവൻ ചോദിച്ചു, അതിന് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ തല്ലാണമോ? അവിടെയുണ്ടായിരുന്ന ഒരാൾ വന്നു പറയുകയാണ്, മോളെ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭർത്താവിനെ ഇങ്ങനെ തല്ലാൻ പാടില്ല. അവൾ പറഞ്ഞു, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾ ആരാണ്? ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്. അവൻ പറഞ്ഞു, അങ്കിൾ നിങ്ങൾ പൊയ്ക്കോളൂ, എന്റെ തെറ്റാണ്. അയാൾ അവിടുന്ന് പോവുകയാണ്. അവൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഇനി ഒരിക്കലും ഞാൻ നിന്റെ ഫോൺ തൊടില്ല. അവൾ പറഞ്ഞു, തൊടുകയും വേണ്ട. അവൾ ചോദിച്ചു, ഭക്ഷണത്തിനെന്താ, നീ എവിടെയെങ്കിലും പോവുകയാണ്, അപ്പോൾ നീ ദേഷ്യത്തിലാണല്ലേ? പിന്നെയും അവൾ പറഞ്ഞു, ശരി ശരി, എന്നോട് ക്ഷമിക്ക്, എനിക്ക് ദേഷ്യം വന്നതുകൊണ്ട് അറിയാതെ നിന്നെ അടിച്ചതാണ്. അവൻ പറഞ്ഞു, ദേഷ്യം വന്നാൽ നീ എന്നെ തല്ലുമോ? അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്ക്. അവൻ ചോദിച്ചു, നീ എന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്? നീ എന്നെ തല്ലിയതിന് അതോ നീ എന്നെ ബഹുമാനിക്കാത്തതിനോ? എന്തായാലും ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. അവൾ ഒരുപാട് തവണ ക്ഷമിക്കാൻ പറയുകയാണ്. അവൻ പറഞ്ഞു, നീ എന്നെ ബഹുമാനിക്കാൻ പഠിക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ വീട്ടിലേക്ക് വരൂ എന്നും പറഞ്ഞു അവൻ പോവുകയാണ്. ഇവൻ ചെയ്തത് ശരിയാണോ? സബ്സ്ക്രൈബ് ചെയ്തു കമന്റ് ബോക്സിൽ പറയൂ.